സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
നമ്മൾ ഇന്ന് ഉള്ളത് വടക്കാഞ്ചേരി നഗരസഭയിലെ ഓട്ടുപാറ ടൗൺ ഈസ്റ്റ് ഡിവിഷനിലെ സ്ഥാനാർത്ഥി കെ.കെ. അബൂബക്കറിനോടൊപ്പമാണ്. നമസ്കാരം.
നമസ്കാരം.
ഇക്ക ആദ്യമായിട്ടാണോ ഈ മത്സരത്തിൽ രംഗത്ത്?
മത്സരരംഗത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഉള്ളത്. എൻ്റെ കന്യാംഗം എന്ന് വേണമെങ്കിൽ കന്യാംഗം വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
അതാണ് ഞാൻ അപ്പോൾ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ ഇതുവരെ? നമ്മൾ വീടുകൾ സന്ദർശനവും കാര്യങ്ങളൊക്കെ?
അല്ല, ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിട്ടുള്ള എൻ്റെ പ്രവർത്തനം എന്ന് ചോദിച്ചാൽ 100% ആദ്യം ഘട്ടമുള്ള എൻ്റെ ഗൃഹ സന്ദർശനം നല്ല രീതിയിൽ തന്നെ തീർന്നിട്ടുണ്ട്.
കഴിഞ്ഞു.
അപ്പോൾ ഈ ഗൃഹ സന്ദർശനത്തിനിടയിൽ എനിക്ക് എൻ്റെ വോട്ടർമാരായിട്ട് സംസാരിക്കാനും അവരുടെ വീടുകൾ കാണാനും പരിചയപ്പെടാനും ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട്.
അവസരം
അപ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് അവർ പ്രതീക്ഷ മാതിരിയുള്ള ജനപ്രതിനിധികളെ കഴിഞ്ഞ 10-15 വർഷമായിട്ട് അവർക്ക് പ്രതീക്ഷിക്കത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ കിട്ടിയില്ല എന്നുള്ളൊരു നീരസം ഈ വോട്ടർമാരുടെ ഇടയിൽ ഞാൻ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അത് അവരെന്നോട് പങ്കുവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കന്യാംഗമാണെങ്കിലും പുതിയൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും എന്നല്ല അവരെന്നെ കാണുന്നത്. ആ വാർഡിൽ വർഷങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ പൊതുരംഗം എനിക്ക് എന്ന് പറയുന്നത് എനിക്ക് എന്നെ പറ്റി അറിയുന്നവർക്ക് അറിയാം, ആദ്യമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളല്ല എന്നുള്ളത്.
അപ്പോൾ ഇക്ക എത്ര കാലമായിട്ട് ഈ രാഷ്ട്രീയത്തിലുണ്ട്?
രാഷ്ട്രീയത്തിൽ എത്ര കാലം?
പാരമ്പര്യമാണോ?
പാരമ്പര്യം, ആ പാരമ്പര്യമാണെന്ന് തന്നെ പറയാം. കാരണം എൻ്റെ 12-ാം വയസ്സ് മുതൽ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് വിദ്യാർത്ഥി യൂണിയനിൽ കൂടിയാണ്. ഒരു വിദ്യാർത്ഥിയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. യുവജന സംഘടനയുടെ ഏരിയ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുമേഖലയിൽ വളരെയധികം മുമ്പ് തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്ന് പറഞ്ഞ ഒരു 26 വർഷക്കാലം, കാരണം എന്ന് വെച്ചാൽ നമുക്കും ജീവിക്കണ്ടേ, നമ്മൾ ഭാര്യ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ അവരെ പുലർത്തണ്ടേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് 26 വർഷക്കാലം ഞാൻ പ്രവാസ ജീവിതമായിരുന്നു. ആ പ്രവാസ ജീവിതമാണെങ്കിലും എന്നെ പറ്റി അറിയുന്നവർക്ക് പ്രവാസ ആ ജീവിതത്തിനിടയിലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എൻ്റെ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പല സഹായങ്ങളും കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. തന്നെയല്ല, ഇവിടെ നിന്ന് വടക്കാഞ്ചേരിയിൽ നിന്നും, പ്രത്യേകിച്ച് വടക്കാഞ്ചേരിയിൽ നിന്നും വടക്കാഞ്ചേരിയുടെ സമീപ പ്രദേശത്തുനിന്നും പോയിട്ടുള്ള ആളുകളുടെ സംഘടന ഉണ്ട്, വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം എന്ന് പറയും, WSS. അതിൻ്റെ അബുദാബിയുടെ പ്രസിഡന്റും അതേമാതിരി ഇപ്പൊ നിലനിൽക്കുന്ന WSSന്റെ ഭാരവാഹി ഇവിടെ നാട്ടില് അതിന്റെ കാര്യം നടക്കുന്ന ആളാണ്. അപ്പൊ പ്രവാസി രംഗത്ത് നിന്നിട്ട് ഒട്ടനവധി കാര്യങ്ങളും നമ്മുടെ ജോലി മാത്രമല്ല നമ്മൾ ശ്രദ്ധിച്ചിരുന്നത്, നാടിന് വേണ്ടിയിട്ട് ശ്രദ്ധ ചെലുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തിരിച്ചു വന്നതിന് ശേഷമുള്ള രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയായിരുന്നു?
തിരിച്ചു വന്നിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കലാ സാംസ്കാരിക രംഗത്ത് നമുക്കൊക്കെ അറിയാം, ഇവിടെ സ്പന്ദനം വടക്കാഞ്ചേരി, ആ സ്പന്ദനം വടക്കാഞ്ചേരിയുടെ പ്രഥമ സെക്രട്ടറി ഞാനായിരുന്നു. അത് നല്ല രീതിയിൽ ഇവിടെ നടക്കുന്ന ഒരു ഇന്നിപ്പോ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ് സ്പന്ദനം വടക്കാഞ്ചേരി. അതിന്റെ നേതൃത്വ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടനവധി മാതൃക പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. മാതൃക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊന്നും ചെയ്യാത്ത രീതിയിലുള്ള, എങ്കിൽ മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന
ഞാൻ ഈ ഡിവിഷൻ UDF 10 കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ സഖാവിന് കഴിയും എന്നുള്ള ഒരു ഉത്തമ ബോധ്യമുണ്ടോ?
തീർച്ചയായിട്ടും. അത് ഉത്തമ ബോധ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വോട്ടർമാർ അത് ആ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഈ അവർ പങ്കുവെക്കുന്ന അവരുടെ വിഷമങ്ങൾ ഞാൻ കേട്ടിട്ടുള്ള ആളാണ്. അപ്പോ അതുകൊണ്ട് അവർ വീണ്ടും ആ കഴിഞ്ഞ ഇലക്ഷനിലെ കൈപ്പിഴയാണ് അവർക്ക് സംഭവിച്ചത്. ആ വാർഡ് ഇങ്ങനെ മുരടിക്കാനും അവർ പറയുന്നു, ഈവൻ ഒരു ടെലിഫോൺ ചെയ്താൽ പോലും എടുക്കാനുള്ള ഒരു സമയം കൗൺസിലർമാർക്കില്ല എന്നുള്ള, മുൻ കൗൺസിലർമാർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരു ചെറിയൊരു ബൾബ് മാറ്റണം എന്ന് വെച്ചാൽ അവർ മറ്റുള്ളവരെ ആശ്രയിക്കണം. വേറെ എന്ത് വിഷയം പറഞ്ഞാലും അവർക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടത് ഇതാണ്. പിന്നെ ഞാൻ എൻ്റെ പൊതുജീവിതം ഇതൊക്കെ അവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഗൾഫ് ഉപേക്ഷിച്ച് വരുന്നത് തന്നെ പൊതുസേവനം നടത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവിടുന്ന് പോരുമ്പോൾ ഞാൻ മുൻ പറഞ്ഞ WSS എന്ന് പറഞ്ഞ സംഘടന എന്നോട് ചോദിച്ചു, അബൂബക്കർക്കാക്ക് ജോലി എത്ര കാലം വേണമെങ്കിൽ ചെയ്യാനുള്ള അവസരമുണ്ട്, ആരോഗ്യം അതനുസരിച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാണ് ഇത്ര പെട്ടെന്ന് പോണു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇത്ര കാലം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഗൾഫ് ജീവിതം നയിച്ചത്. ഇപ്പോൾ എൻ്റെ മക്കളെ വിവാഹം കഴിച്ചു കൊടുത്തു, അതേമാതിരി മോനെ ഗൾഫിൽ കൊടുത്തു, അവനക്ക് ജോലിയാക്കി കൊടുത്തു. ഇനി അവരവരുടെ കാര്യം നോക്കട്ടെ. ഞാൻ ഇനി നാടിന് വേണ്ടി എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യനെന്ന് പറയുന്നതിൻ്റെ ഒരു വാക്കിന്, മനുഷ്യനെന്നുള്ള പദത്തിന് അർത്ഥം വരണമെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ താമസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിയാൻ പറ്റുക, അല്ലെങ്കിൽ അവരെ സഹായിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യൻ എന്നുള്ള പദത്തിന് അർത്ഥം വരുന്നത്. അതുകൊണ്ട് ജനസേവനമാണ് എൻ്റെ മുഖ്യ ലക്ഷ്യം. അത് എന്നെ പറ്റി അറിയുന്നവർക്കൊക്കെ അറിയാം. ഇപ്പം ഈ ഞാൻ മത്സരിക്കുന്ന 12-ാം ഡിവിഷനിൽ 2 വർഷത്തോളമായി ഞാൻ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് പ്രളയക്കെടുതി ഉണ്ടായിട്ടുണ്ട്.
പല ഭാഗങ്ങൾ വെള്ളം കയറി.
ഉവ്വ്.
അവിടെയൊക്കെ ഞാൻ ചെല്ലലും എൻ്റെ സാന്നിധ്യം അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം.
ഉവ്വ്.
അത് വെള്ളം കയറി പിന്നീട് വെള്ളം ഇറങ്ങിപ്പോയപ്പോൾ ആ വീടുകൾ ക്ലീൻ ചെയ്യാനും മറ്റുള്ള വിഷയങ്ങൾക്കൊക്കെ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട്.
ഉവ്വ്.
ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് വരുന്ന മറ്റു സ്ഥാനാർത്ഥികൾ ആ സമയത്തുണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ളത് ജനങ്ങൾ വിലയിരുത്തേണ്ടതാണ്.
അതെ,
നമ്മൾ വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്ന ഒരു വാക്കല്ല. നമുക്ക് വേണ്ടത് ഒരു ജനപ്രതിനിധിയായ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം ജനപ്രതിനിധികളായിട്ട് വരേണ്ടത്.
തീർച്ചയായിട്ടും.
ആ വോട്ട് അവസരത്തിൽ വോട്ടിന് വേണ്ടി മാത്രം നിൽക്കുന്ന അല്ലെങ്കിൽ ആ സമയത്തിന് മാത്രം വരുന്ന ആളുകളെ തിരിച്ചറിയാനുള്ള വിവേകം ഈ 12-ാം ഡിവിഷനിലെ വോട്ടർമാർക്കുണ്ട്.
ഉവ്വ്.
അവർ അതിൻ്റെതായുള്ള രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാറ്റം ഈ വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം തീർച്ചയായിട്ടും എൻ്റെ വിജയത്തിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അപ്പോ വീണ്ടും LDF തന്നെ തുടർച്ചയായിട്ട് ഭരണം കിട്ടും എന്നും നമ്മൾ ഇക്ക ഈ വാർഡിൽ പ്രതിനിധിയായി വരുമെന്നും ഉള്ള ഒരു പ്രതീക്ഷ ഉണ്ട്.
അത് ആ ചോദ്യം അത്ര വലിയ നിലയ്ക്ക് ജനങ്ങൾക്കറിയാം ഇനി വീണ്ടും LDF തന്നെ വരിക എന്നുള്ളത്. അത് ഒരു സംശയവുമില്ല.
അതെ. അപ്പൊ നമ്മള്
കാരണം ജനങ്ങൾക്ക് കാണുന്നതല്ലേ ഇത് ഈ നാടിൻ്റെ വികസനം, അല്ല ക്ഷേമ പദ്ധതികൾ. അത് ആ വികസനവും ക്ഷേമ പദ്ധതികളും അതിൻ്റെ സഹായങ്ങളും ലഭിക്കാത്ത ഒരു വീടുകളും നമ്മുടെ നാട്ടിലില്ല.
ഉവ്വ്.
അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടെ എൻ്റെ ലക്ഷ്യം എന്താണ്, ഈ വാർഡ് വളരെ പിറകോട്ട് പോയിരിക്കുന്നു.
ഉവ്വ്.
അതിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് നല്ലൊരു വാർഡാക്കി അതിനെ മാറ്റണം. ജനങ്ങളുടെ പരാതിക്ക് ഒരു പരിധി വരെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഒരു കൗൺസിലർ എന്ന ഇതിന് ഇതായിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഞാൻ ഈ ഇലക്ഷൻ സമയത്ത് വരുന്ന ഒരു ആൾ മാത്രമല്ല, കർമ്മനിരതനായി എന്നും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉവ്വ്.
അത് എന്നെ അറിയണവർക്ക് അത് മനസ്സിലാവും ചെയ്യും.
ഇക്കായുടെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു ഇപ്പോ?
ഈ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയും, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ തന്നെ 10 വീൽ ചെയറായിട്ടാണ് വന്നത്.
ഓ ഓ ഓ.
ഞാൻ ഗൾഫിൽ നിന്ന് എല്ലാവരും വരുമ്പോൾ വേറെ എല്ലാ വീട്ടുകാരങ്ങളും മറ്റുള്ളവർ, എൻ്റെ ഗൾഫ് ജീവിതം അവസാനിച്ച് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ വരുമ്പോൾ 10 വീൽ ചെയറായിട്ടാണ് വരുന്നത്. അന്ന് ആ 10 വീൽ ചെയർ ജയശ്രീ ഹാളിൽ വെച്ചിട്ട് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലാണ് 10 വികലാംഗർക്ക് അത് വിതരണം ചെയ്തിട്ടുള്ളത്.
ഉവ്വ്.
ഞാൻ പിന്നെ എൻ്റെ മോൻ്റെ വിവാഹം നടത്തി.
ഉവ്വ്.
അപ്പൊ അത് ഒക്കെ ജനങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരു കല്യാണം നടത്തേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു മാതൃക. അനാവശ്യമായ ചെലവുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിർദ്ധയ കുടുംബത്തിന് ആ ചെലവഴിക്കുന്ന പണം അവർക്കിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു മാതൃകയാണ് ഞാൻ രാജ്യത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്.
ഉവ്വ്.
ഞാൻ ഒരു കട ഉദ്ഘാടനം ചെയ്തു അല്ലേ.
ഉം, ഉം.
ഇന്നിപ്പോ ഒരു കട, പെട്ടിക്കട ഉദ്ഘാടനം ചെയ്യണം തന്നെ മന്ത്രിമാര്, സിനിമാമാര്, സിനിമാ നടിമാര്, നടന്മാര് ഇവരൊക്കെ വരുന്ന ഈ കാലഘട്ടത്തില് ഞാൻ എൻ്റെ കട ഉദ്ഘാടനം ചെയ്യിച്ചത് ഈ പരുത്തിപ്പുഴ ഇന്നിപ്പോ കോളനി എന്ന് പറയുമ്പോൾ പരുത്തിപ്പുറ നഗർ, അത് അങ്ങനെ പറയാം. ആ പരുത്തിപ്പുറ നഗറിലെ മണ്ണിനോട് മല്ലടിച്ച് നിന്ന 85 വയസ്സായ കുഞ്ഞിക്കാളി എന്ന കർഷക തൊഴിലാളി കൊണ്ടാണ് ഞാൻ എൻ്റെ കട ഉദ്ഘാടനം ചെയ്യിച്ചത്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി മാതൃക പ്രവർത്തനം ഞാൻ നടത്തിയിട്ടുണ്ട്. അതിൽ കൂടെ ചാരിറ്റികൾ, കിറ്റുകളായിട്ടും മരുന്നുകളായിട്ടും അനവധി ആളുകൾക്ക് ഞാൻ കൊടുക്കാറുള്ള, അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തിരി മാതൃക എന്ന പ്രവർത്തനം നടത്തിയ എനിക്ക് ഒരു മാതൃകാ ജനപ്രതിനിധിയെ ഈ വാർഡിൽ സൃഷ്ടിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹം സഫലമാകണമെന്ന് വെച്ചാൽ അതിന് എന്നെ ഈ 12-ാം ഡിവിഷനിലെ വോട്ടർമാർ സഹായിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അവർ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും.
കാക്ക, ഇവിടുത്തെ വോട്ടർമാരോട് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
അതയ്യോ, എനിക്ക് വോട്ടർമാരോട് പറയാൻ പോണത്, ചിലരൊക്കെ ഈ വോട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ പ്രേരണ കേട്ടിട്ട് അതല്ലെങ്കിൽ വേറെ വല്ല പാരിതോഷ അങ്ങനെ എൻ്റെ അനുസരിച്ചുള്ള അവർ ആ ഒരു അവരുടെ മഷി പതിക്കുന്നത് വരുന്ന 5 കൊല്ലക്കാലത്ത് അവരുടെ ഭാവിയാണ്.
സ്വന്തം മനസാക്ഷി വോട്ട്
കാരണം പിന്നീട് നമ്മൾ ആ 2-3 കൊല്ലം കഴിഞ്ഞ് ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ വളരെ ചിന്തിച്ച് വിവേകപൂർവ്വം ആ വോട്ട് രേഖപ്പെടുത്തണമെന്നാണ്. ആരുടെയും പ്രേരണയും മറ്റുള്ളതിലൊന്നും നമ്മൾ ഇതാവരുത്. നാടിന് ഗുണം ചെയ്യുന്നത് ആരാണ്, നാടിന് ആരെ കിട്ടിയാലാണ് ഉപകാരപ്പെടുക എന്നുള്ളത് നോക്കി യുക്തിപൂർവം ആലോചിച്ച് വേണം നിങ്ങളുടെ സമുദായ ഈ അവകാശം, വോട്ടവകാശം ഉപയോഗപ്പെടുത്തേണ്ടതെന്നാണ് വിനീതമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത സ്ഥാനാർത്ഥിയെ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.